ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. Shoranur Medical Trust, Shoranur.
Shornur Nilambur railway പാതയിൽ വൈദ്യുത ലൈൻ സ്ഥാപിക്കുന്ന പ്രവൃത്തികൾ അന്തിമഘട്ടത്തിൽ. വെള്ളിയാഴ്ച വൈകുന്നേരം വൈദ്യുതി കടത്തിവിട്ട് സ്പീഡ് ട്രയൽ നടത്തി. ഷൊർണൂർ നിലമ്പൂർ റെയിൽപാതയിലെ ലൈനിലാണ് വൈദ്യുതീകരണം പൂർത്തിയാകുന്നത്. റെയിൽവേയുടെ ഹരിതയിലാണ് വൈദ്യുതീകരണം. പാതയിലെ ആയിരക്കണക്കിന് മരങ്ങളുടെ ശിഖരങ്ങൾ മുറിച്ചുമാറ്റി പോസ്റ്റുകളും വൈദ്യുതി ലൈനും സ്ഥാപിച്ചു. സംസ്ഥാനത്ത് വൈദ്യുതീകരണം നടപ്പാക്കാത്ത ചുരുക്കം ലൈനുകളിലൊന്നായിരുന്നു ഷൊർണൂർ നിലമ്പൂർ പാത. മറ്റിടങ്ങളിൽ നിന്ന് വരുന്ന ട്രെയിനുകൾ ഷൊർണൂരിൽ നിന്ന് ഡീസൽ എഞ്ചിൻ ഘടിപ്പിച്ചാണ് നിലമ്പൂരിലേക്ക് യാത്ര നടത്തിയിരുന്നത്. കുലുക്കല്ലൂർ ഷൊർണൂർ നിലമ്പൂർ സെക്ഷനിൽ നാല് മണി മുതൽ ഇരുപത്തിയഞ്ച് കിലോ വോട്ട് വൈദ്യുതി കടത്തിവിട്ടായിരുന്നു ട്രയൽ. കൂടുതൽ പരിശോധനയ്ക്കായി സദേൺ റെയിൽവേ ചീഫ് ഇലക്ട്രിക്കൽ എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ ശനിയാഴ്ച സ്പീഡ് ട്രയൽ നടത്തും. നിലമ്പൂർ റൂട്ടിലെ എല്ലാ ലെവൽ ക്രോസുകളിലെയും ഹൈറ്റ് ഗേജുകൾ നാല് ദശാംശം ഏഴ് എട്ട് മീറ്ററായി നിജപ്പെടുത്തിയിട്ടുണ്ട്. പാതയിൽ വൈദ്യുതീകരണം പൂർണ്ണമായും പ്രാവർത്തികമാകുന്നതോടെ ട്രെയിനുകൾക്ക് ഷൊർണൂരിൽ നിന്ന് എഞ്ചിൻ മാറ്റാതെ യാത്ര ചെയ്യാനാകും. യാത്രക്കാർക്ക് സമയലാഭവും റെയിൽവേക്ക് വലിയ സാമ്പത്തിക ലാഭവുമാണ് പദ്ധതി കൊണ്ട് ലഭിക്കുന്നത്.